സിറ്റിംഗ് എം പി ആന്റോ ആന്റണിയെ ഒഴിവാക്കി പത്തനംതിട്ട loksabha മണ്ഡലത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി ലിസ്റ്റ് സമർപ്പിച്ച പത്തനംതിട്ട ഡി സി സിക്ക് കെ പി സി സിയുടെ രൂക്ഷ വിമർശനം. സിറ്റിംഗ് എം പിമാർക്കെല്ലാം സീറ്റു നൽകാൻ എ ഐ സി സി തീരുമാനമെടുത്തതിന് പിന്നാലെയാണ് എ ഗ്രൂപ്പ് നേതൃത്വം നൽകുന്ന പത്തനംതിട്ട ഡി സി സി ആന്റോയെ ഒഴിവാക്കി സ്ഥാനാർത്ഥി മോഹികളുടെ പട്ടിക നൽകിയത്. D C C president Babu George, മുൻ പ്രസിഡന്റ് പി മോഹൻരാജ്, മുൻ M L A K Sivadasan Nair എന്നിവരുടെ പേരടങ്ങുന്ന പട്ടികയാണ് നൽകിയത്. I group ഈ ലിസ്റ്റിനെ എതിർത്ത് രംഗത്ത് വന്നു. K P C C general സെക്രട്ടറിയും I group നേതാവുമായ Pazhakulam Madhu, D C C vice president Vettoor Jyothi Prasad എന്നിവരിൽ ഒരാളുടെ പേര് പട്ടികയിൽ ഉൾപ്പെടുത്താൻ ഡി സി സി പ്രസിഡന്റിന് താൽപര്യമുണ്ടായിരുന്നു. എന്നാൽ ആന്റോ മത്സരിക്കണമെന്ന എ ഐ സി സി തീരുമാനത്തോട് യോജിപ്പാണെന്ന് I group നേതാക്കൾ അറിയിച്ചു. ഇതിനുശേഷമാണ് മറ്റ് മൂന്ന് പേരുടെ പട്ടിക പി ജെ കുര്യൻ മുഖേന ഡി സി സി നൽകിയത്. സംസ്ഥാനത്ത് പത്തനംതിട്ടയിൽ നിന്ന് മാത്രമാണ് സിറ്റിംഗ് എം പിയെ ഒഴിവാക്കി സാധ്യതാ പട്ടിക കെ പി സി സിക്ക് നൽകിയത്. ഇതാണ് രൂക്ഷ വിമർശനത്തിന് ഇടയാക്കിയത്. ഉമ്മൻചാണ്ടിയും തിരുവഞ്ചൂരും പത്തനംതിട്ട ഡി സി സിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പരസ്യമായി രംഗത്തു വന്നു. ഇതാണ് ഏറെ ശ്രദ്ധേയമായതും. പി ജെ കുര്യനോടുള്ള ഈർഷ്യയാണ് ഉമ്മൻചാണ്ടി തീർത്തത്. തനിക്ക് രാജ്യസഭാ സീറ്റ് നിഷേധിക്കാൻ കാരണക്കാരനായ ഉമ്മൻചാണ്ടിക്കെതിരെ പൊതുയോഗങ്ങളിൽ കുര്യൻ പരസ്യ പ്രസ്താവന നടത്തിയിരുന്നു. ഇതാണ് ഉമ്മൻചാണ്ടിയെ ചൊടിപ്പിച്ചത്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് തിരുവഞ്ചൂർ നയിച്ച ജാഥയ്ക്ക് ജില്ലയിൽ തണുപ്പൻ സ്വീകരണമാണ് ലഭിച്ചത്. ജില്ലയിൽ തണുപ്പൻ സ്വീകരണമാണ് ലഭിച്ചത്. സ്വന്തം നേതാക്കളുടെ നടപടിക്കെതിരെ തിരുവഞ്ചൂർ ഇലന്തൂരിൽ ഉപവസിച്ചത് വലിയ വാർത്തയായിരുന്നു. തിരുവഞ്ചൂരിനെതിരെ നടപടി ആവശ്യപ്പെട്ട് അന്ന് D C C president Babu George K P C സിക്ക് പരാതി നൽകുകയും യു ഡി എഫ് യോഗത്തിൽ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ എ ഗ്രൂപ്പിനിടയിൽ തന്നെ വിള്ളൽ വീണിരിക്കുമ്പോഴാണ് എ ഗ്രൂപ്പുകാരനും കോട്ടയം ലോബിയുടെ കണ്ണിലുണ്ണിയുമായ ആന്റോ ആന്റണിയെ പത്തനംതിട്ട ഡി സി സി തള്ളിപ്പറഞ്ഞിരിക്കുന്നത്. A I C C general secretary Mukul Wasnik പത്തനംതിട്ടയിൽ വന്നപ്പോൾ തന്നെ രണ്ടു മാസം മുൻപ് ആന്റോ വീണ്ടും മത്സരിക്കുമെന്ന് അറിയിച്ചിരുന്നു. അന്ന് കെട്ടിയിറക്ക് സ്ഥാനാർത്ഥിയെ ഇവിടെ വേണ്ട എന്ന് ആവശ്യപ്പെട്ട് മൂന്ന് നേതാക്കൾ അദ്ദേഹത്തിന് വിശദമായ പരാതി നൽകിയിരുന്നു. ഇതിന്മേൽ യാതൊരു നടപടിയും ഉണ്ടാകാതെ വന്നപ്പോഴാണ് ആന്റോയെ ഒഴിവാക്കി സ്ഥാനാർത്ഥി ലിസ്റ്റ് തയ്യാറാക്കി കെ പി സി സിക്ക് അയച്ചത്.